ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുണികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എത്ര വലിയ കറയും കരിമ്പനും ബ്ലീച്ചോ ക്ലോറിനോ ഒന്നും ഉപയോഗിക്കാതെ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് കളയാനായിട്ട് പറ്റും. കല്ലിലിട്ട് അലക്കുകയോ മെഷീനിൽ കറക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് വെറുതെ ഒന്ന് ഞെരടിയെടുത്താൽ മതി. എത്ര വലിയ കറയും ആയിക്കോട്ടെ, പെട്ടെന്ന് തന്നെ ഇളകിപ്പോകും. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തൊക്കെ കാണുന്ന വെറുതെ ഉണക്കിക്കളയുന്ന മാവിൻ്റെ ഇല ഉപയോഗിച്ചുള്ള കുറച്ച് നല്ല കിടിലൻ ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് മുഴുവനായും കണ്ടു നോക്കണം, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. നമുക്ക് നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാവിൻ്റെ ഇലയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് കപ്പ് വെള്ളം കൂടിയാണ്. ഞാനതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ മാവിൻ്റെ ഇലയുടെ സത്തെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മാവിൻ്റെ ഇല നമുക്ക് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ച് ഉജാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഒരു എന്തെങ്കിലും ഡിഷ് വാഷാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് വേറൊരാവശ്യത്തിനായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലെ പാത്രങ്ങളൊക്കെ കഴുകുന്നതിന് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്നതോ ഒക്കെയായ പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, കപ്പുകൾ, ഇതൊക്കെ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോഴൊക്കെ ഒരു കറയൊക്കെ വീഴും. ചില്ല് ഗ്ലാസ്സിലൊക്കെ നമ്മൾ ചായ എപ്പോഴും എടുക്കുന്ന ഗ്ലാസ്സിലൊക്കെ ഒരു കറയൊക്കെ വീഴും. ആ സമയത്ത് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലാസിൻ്റെ ആ കറയൊക്കെ പോയി നല്ല വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. നല്ല ഒരു ഗ്ലേസിങ്ങോട് പുതിയതോടുകൂടി പുതിയതുപോലെ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഇത് എല്ലാം നല്ലൊരു വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനൊക്കെ നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. കുഴൽക്കിണറ്റിലൊക്കെ വെള്ളം ഉപയോഗിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് തന്നെ വാഷ് ബേസിനിൽ കറയൊക്കെ വീഴും. ഈ സമയത്ത് നമുക്കിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് തന്നെ നമ്മുടെ വാഷ് ബേസിൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ ഫ്ലോറ് അതും ഇതുപോലെ ഈ ലോഷൻ കുറച്ച് ഉപയോഗിച്ചിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ തുടച്ചൊന്നെടുത്ത് കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ് ആയിരിക്കും നമ്മുടെ ടൈലിനൊക്കെ ഉണ്ടാവുക. നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മാവിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ഒരു അഞ്ചാറ് ഗ്രാമ്പ് കൂടിയാണ്, അതുകൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം കൂടി നമുക്ക് കുറച്ച് വെള്ളം ചേർത്തൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ ഞാൻ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. ഇതിൻ്റെ ആ വെള്ളം മാത്രം മതി നമുക്ക്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മൈദാ മാവ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഇത് ഗ്യാസിൽ വെച്ച് ഒന്ന് ഒന്ന് കുറുക്കിയെടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ച്, ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും. ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ ഞാനിത് കുറുക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപയോഗിച്ച് നമ്മുടെ പല്ല് ക്ലീൻ ചെയ്യാൻ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ പല്ലിലുണ്ടാകുന്ന കറയോ എന്തെങ്കിലുമൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം തന്നെ നമ്മൾ പേസ്റ്റ്, കെമിക്കൽ ഉപയോഗിച്ച പേസ്റ്റ് ഉപയോഗിക്കുന്നതിലും വളരെ ഉപകാരപ്രദമായിരിക്കും നമുക്കിതുപോലെയുള്ള പേസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഇതിങ്ങനെ നമുക്ക് കുറച്ചുണ്ടാക്കി ഒരാഴ്ചത്തേക്കൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മുടെ പല്ല് തേച്ച് കഴിഞ്ഞാൽ പല്ലിലുണ്ടാകുന്ന എല്ലാ കറയും നമുക്ക് പോയി കിട്ടും. പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ മാവിൻ്റെ ഇല ഉപയോഗിച്ചാണല്ലോ പല്ല് തേച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നമുക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മാവിൻ്റെ ഇല കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കിഴങ്ങ് കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ ചോറും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഫേസൊക്കെ ടാൻ അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഫേസിന് നല്ല ഗ്ലോ കിട്ടാനായിട്ട് ഉപയോഗിക്കാം. നല്ലൊരു ഫേസ് മാസ്കായിട്ട് നമുക്കിതിനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ കിഴങ്ങൊക്കെ നല്ല ഗ്ലോ കിട്ടുന്ന സാധനമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതുപോലെ ഒന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം കഴുകി കളി കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിനൊക്കെ നല്ലൊരു ഗ്ലോ ആയിരിക്കും. വെയിലൊക്കെ കൊണ്ടിട്ട് വരുന്ന ആളുകൾക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കെമിക്കലുള്ള ഫേസ് മാസ്ക് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നല്ല ഒരു ഗ്ലോ ആയിരിക്കും. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ പോയി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കിയാലോ. ദേ എൻ്റെ ഒരു നല്ലൊരു ഷർട്ടായിരുന്നു, അതിൽ മഞ്ഞക്കറ വീണതാണ്. അത് കഴുകി കഴിഞ്ഞപ്പോൾ ഒരു റെഡിഷ് കളർ പോലെ ആയിപ്പോയി. ഇത് നമുക്ക് ഒന്ന് ഒന്ന് രണ്ട് തവണ കഴുകിയിട്ടൊന്നും പോയില്ല. ഇത് നമുക്ക് എങ്ങനെയാണ് മാറ്റിക്കളയാൻ പറ്റുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ദേ ഒരു പുതിയ ഷർട്ടാണ് കേട്ടോ. അതിലേക്ക് ഇതിനായിട്ട് ഞാൻ കുറച്ച് ഒരു പേസ്റ്റ്, നമ്മൾ പല്ല് തേക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, ഇതൊന്ന് നമുക്ക് തൂത്ത് കൊടുക്കാം. നമ്മുടെ ഈ പേസ്റ്റിൻ്റെ കാടിന് നമുക്ക് ഇപ്പം തന്നെ മനസ്സിലാകും. ഇതുപോലെ നമ്മുടെ പല്ലിൻ്റെ ഇനാമലൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഈ മാവിൻ്റെ ഇല ഉപയോഗിച്ച് നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ഇനാമലൊക്കെ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ കുറച്ച് പേസ്റ്റ് തൂത്ത് ആ ഷർട്ട് അവിടെ കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളവും കുറച്ച് പച്ചവെള്ളവും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യം ഏതെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഒരു ലിക്വിഡാണ്. നമ്മൾ നല്ല ലിക്വിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൻ്റെയൊക്കെ കളറ് നമുക്ക് പുതുമയോടുകൂടി തന്നെ നിലനിർത്താനായിട്ട് പറ്റും. ഒരുപാട് കാരമുള്ള സോപ്പ് പൊടിയൊക്കെ ഉപയോഗിക്കുന്നതിലും വളരെ നല്ലതായിരിക്കും ഇതുപോലെയുള്ള ലിക്വിഡുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. നമുക്ക് ഇതെല്ലാം ചേർത്ത ലിക്വിഡിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ ഡ്രസ്സൊന്ന് മുക്കി വയ്ക്കാം. ഇങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ച ശേഷം നമ്മുടെ കൈ കൊണ്ട് വെറുതെ ഒന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ ആ ഡ്രസ്സിൻ്റെ കറയെല്ലാം പോയി നന്നായിട്ട് തന്നെ നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. കല്ലിലോ മെഷീനിലോ ഒന്നും ഇട്ട് കറക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ല ഡ്രസ്സൊക്കെ ഇങ്ങനെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ആ ഡ്രസ്സിൻ്റെ കളറൊക്കെ നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. അത് പുതുമയോടുകൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ടും പറ്റും. ഡ്രസ്സുകൾ നല്ല കളർ ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ മെഷീനിലോ അല്ലെങ്കിൽ കല്ലിലൊക്കെ കൊണ്ട് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കളർ മങ്ങിപ്പോകും അല്ലേ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിൻ്റെ കളറ് മങ്ങാതെ തന്നെ പുതുമയോടുകൂടി തന്നെ നിലനിൽക്കും. കണ്ടോ, ഷർട്ടിൻ്റെ കറയൊക്കെ പോയി നന്നായിട്ട് തന്നെ നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കറ അതിൽ പിടിച്ചിരിപ്പില്ല. ഇപ്പോൾ ഇത് ഒരു ലൈറ്റ് കളർ ഷർട്ടാണ്. ഇത് ഏത് കളറുള്ള ഡ്രസ്സാണെങ്കിൽ തന്നെയും നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വസ്ത്രത്തിന് നല്ല പുതുമ നിലനിർത്താനായിട്ട് പറ്റും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം. വസ്ത്രങ്ങളുടെ പുതുമ നിലനിർത്താനും അതുപോലെ തന്നെ കറയും കരിമ്പിനൊക്കെ പോകാനായിട്ടും എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി വരാം. Thank you for watching.